ഹായ്, നമസ്കാരം. നിങ്ങൾക്ക് ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറുകളിൽ ചെന്നാൽ നിങ്ങൾക്ക് ഇൻസുലിൻ അതിൻ്റെ പെന്ന്, ഇൻസുലിൻ പെന്നും ഇൻസുലിനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല അല്ലേ? നിങ്ങൾ പലയിടത്തും ആൾക്കാരൊക്കെ അവരുടെ അമ്മമാർക്ക് വേണ്ടിയും ഒക്കെ പലയിടത്തും കയറി ഇറങ്ങുന്നു. നോക്കുമ്പോൾ ഇൻസുലിൻ പെന്ന് എങ്ങും കിട്ടാത്തൊരവസ്ഥയാണ്. ഇൻസുലിൻ പെന്ന് എങ്ങും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇൻസുലിൻ നമ്മൾ വിചാരിക്കുന്ന ഇൻസുലിൻസ് ഒന്നും ലഭിക്കുന്നില്ല. ഇങ്ങനെയൊരു ന്യൂസ് നിങ്ങൾ അറിഞ്ഞോ? പലയിടത്തും നമ്മൾ ഹ്യൂമൻ mixtard എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലൊക്കെ വാങ്ങി ഹ്യൂമൻ mixtard, ഇൻസുലിൻ, ഇങ്ങനെയുള്ള നോർമൽ ഇൻസുലിൻ അതിൻ്റെ പേനകളൊന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. അപ്പോൾ വലിയൊരു ഇൻഫർമേഷനാണ്, വലിയൊരു ന്യൂസാണ്. ആരും അറിയാതെ പോയ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യേണ്ട ഒരു ന്യൂസാണ്, ഒരു കാര്യമാണിത്. എന്തുകൊണ്ടാണ് ഇൻസുലിൻ ലഭ്യമാകുന്നത്? അല്ലെങ്കിൽ ഇനി ലഭ്യമാകുമായിരിക്കും. പലരും പറയുന്നത് അതിൻ്റെ വില വ്യത്യാസം ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ വില കുറയ്ക്കാൻ വേണ്ടിയോ വില കൂട്ടാൻ വേണ്ടിയോ ആണ് നമുക്ക് ഇൻസുലിൻ ലഭ്യമല്ലാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. തികച്ചും തെറ്റാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും. വലിയൊരു വാർത്തയാണ്, പക്ഷെ നമ്മളാരും അറിയാത്തൊരു വാർത്തയാണ്. ഇൻസുലിൻ ഇനി മുതൽ ഇൻസുലിൻ്റെ ലഭ്യത സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇൻസുലിൻ എന്ന് പറയുന്ന ഇൻസുലിൻ പേനകളോ ഇൻസുലിനുകളോ ഉൽപ്പാദിപ്പിക്കുന്നത് ബഹുരാഷ്ട്ര കുത്തക കമ്പനി അബോട്ട്, ഹ്യൂമൻ mixtard അടക്കം ഉണ്ടാക്കുന്ന അവർ തന്നെ ഹ്യൂമൻ ഇൻസുലിൻസ് അവർ നിർത്തുകയാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ, കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും കോടിക്കണക്കിന്, അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം ഉണ്ടാകും. കാരണം ഒരുപാട് പേര് സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഇൻസുലിൻ ഇപ്പോൾ കിട്ടാതാകുക എന്ന് പറഞ്ഞാൽ വളരെ വരുന്ന ഫ്യൂച്ചറിൽ വളരെ ബുദ്ധിമുട്ടായി തീരും. കാരണം ഇപ്പോൾ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന സ്റ്റോക്കാണ്, കോടിക്കണക്കിന് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്റ്റോക്കാണിപ്പോൾ തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് തീരുന്നതോടുകൂടി ഇൻസുലിനും നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അത് കാരണം എന്താണെന്നറിയാമോ? അപ്പോൾ എല്ലാവരും കൂടെ ഇത് കേട്ടിട്ട് ഓടിപ്പോയി <laughs> ഇൻസുലിൻ സ്റ്റോക്ക് ചെയ്യരുത് കേട്ടോ. ആവശ്യത്തിനൊക്കെ ഉള്ളതുണ്ട്. ഇന്ത്യയിൽ ധാരാളമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറ്റ് രാജ്യങ്ങളിൽ, ന്യൂസിലാൻഡ്, അതുപോലെ UK, അതുപോലെ മറ്റ് രാജ്യങ്ങളിലൊക്കെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ pen ഇൻസുലിൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ ഉപയോഗിക്കുന്ന രീതി നിർത്തിക്കൊണ്ടുവരികയാണ്. 2010 മുതൽ UK-യും അതുപോലെ തന്നെ നമ്മളെ രാജ്യം 4/2004 മാസം 2025 മുതൽ നമ്മുടെ ഇൻസുലിൻ്റെ പ്രൊഡക്ഷനൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഏകദേശമാക്കി നിർത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ കൺവെൻഷണലായിട്ട് ഇതാണ് കാര്യം, അല്ലാതെ പൈസ കൂടുതലും കുറയ്ക്കുന്നൊന്നുമല്ല. കൺവെൻഷണലായിട്ട് നമ്മൾ ആദ്യമേ പണ്ട് കാലത്ത്